Hi friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇപ്പോൾ UK ഭയങ്കര കലാപം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട്.
ഇപ്പോൾ ഒന്ന് ചെറുതായിട്ട് ഒന്ന് അടങ്ങിയിട്ടുണ്ട് ഈ ഒരു കലാപം. അപ്പം അതിനെക്കുറിച്ചൊക്കെ ഉള്ളൊരു കാര്യം പറഞ്ഞു തരാനാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വന്നിരിക്കുന്നത്.
അപ്പോൾ ഞങ്ങൾ safe ആണോന്നൊക്കെ ഒത്തിരി പേര് ചോദിച്ചായിരുന്നു. ഞങ്ങൾ safe. ഇത് എല്ലായിടത്തും അങ്ങനെ പ്രശ്നമില്ല. ഇപ്പം നമ്മൾ മീഡിയയിലൂടെ കാണുന്ന പോലെ അങ്ങനെ എല്ലായിടത്തും വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല.
ഇവിടുത്തെ മീഡിയയിൽ പിന്നെയും കുഴപ്പമില്ല, നാട്ടിൽ പല മാധ്യമങ്ങളും ഭയങ്കര ഓവറായിട്ട് കാണിക്കുന്നുണ്ട്.
ഭയങ്കരത്തിൽ ഓവറായിട്ടാണ് പറഞ്ഞേക്കുന്നത്.
അതെ, അപ്പൊ സത്യാവസ്ഥ എന്താണ്, ഇവിടെ ആക്ച്വലി എന്തൊക്കെയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു അപ്ഡേറ്റ് തരാണ്. ആക്ച്വലി ഇത് എന്തിന്റെ പേരിലാണ് ഈ കലാപം തുടങ്ങിയതൊക്കെ നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു അല്ലേ?
പാവി ചെല്ലുന്നിടം പാതാളം എന്നൊക്കെ പറയത്തില്ല, അതുപോലെ നമ്മൾ നാട്ടിൽ നിന്ന് എങ്ങനെയെങ്കിലും പച്ച പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ UK വന്നത്. അപ്പോൾ ഉണ്ട് ഇവിടെ ഇതേപോലത്തെ പ്രശ്നങ്ങൾ. പക്ഷേ അത് നമ്മൾ വിചാരിക്കുന്ന പോലെ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. ഈ പറഞ്ഞ പോലെ നമ്മളിവിടെ safe. അതേപോലെ തന്നെ ഇത് UK എല്ലായിടത്തും ഒന്നും ഇല്ല.
അതെ, ചില ചില സ്ഥലങ്ങളിൽ മാത്രമേ ഉള്ളൂ.
UK മൊത്തമായിട്ട് പറയാൻ പറ്റത്തില്ല. ഇപ്പം ഇംഗ്ലണ്ട് ഭാഗം ആണ് ഇത് മൊത്തമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്.
പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാട്ടിൽ പല മാധ്യമങ്ങളും ഇത് ഭയങ്കരമായിട്ട് ഭയങ്കര മുസ്ലിംസിനെതിരെയും അല്ലെങ്കിൽ UK മലയാളികൾക്കെതിരെയൊക്കെയുള്ള പള്ളി കത്തിച്ചു, അമ്പലം കത്തിച്ചു എന്നൊക്കെയുള്ള ഭയങ്കര രീതിയിൽ അവർ പ്രചരിപ്പിക്കുന്നുണ്ട്.
നാട്ടിലുള്ളവർ നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്നാണെങ്കിലും അവിടെ നിന്നൊക്കെ വിളിച്ചു ചോദിച്ചായിരുന്നു എങ്ങനെയുണ്ട് ഇവിടെ. പക്ഷേ ഇവിടെ അങ്ങനെ വലിയ കാര്യമായ പ്രശ്നങ്ങളൊന്നും ഇല്ല.
ആക്ച്വലി ചില ഭാഗങ്ങളിൽ നന്നായിട്ട് നടന്നിരുന്നു. അത് പോലീസിൻ്റെ വണ്ടി കത്തിക്കലും ചില വീടുകളും ഇപ്പം അഭയാർത്ഥികളെ, അതായത് റെഫ്യൂജീസിനെ കൊണ്ട് താമസിപ്പിക്കുന്ന ഹോട്ടലൊക്കെ തല്ലിപ്പൊട്ടിക്കാനും അങ്ങനെയൊക്കെയുള്ള ശ്രമങ്ങൾ നടന്നിരുന്നു ആദ്യമൊക്കെ. ഇപ്പം അതെല്ലാം കുറഞ്ഞു വന്നു. അപ്പോൾ ഇത് കുറയാനുള്ള മെയിൻ കാരണം എന്താണെന്ന് വെച്ചാൽ, എന്താ കുറയാനുള്ള മെയിൻ കാരണം?
നടപടിയെടുക്കുന്നത് പോലീസുകാർ അത്രയും കർശനമായിട്ട് നടപടിയെടുക്കാൻ തുടങ്ങി.
നടപടി എടുക്കാൻ തുടങ്ങി. മാത്രമല്ല ഇവിടെ ഉള്ളവർ തന്നെ, ഇപ്പം UK-യിലുള്ള ബ്രിട്ടീഷുകാർ തന്നെ ഇപ്പം ഇങ്ങോട്ടേക്കുള്ള ഇമിഗ്രൻസിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പുറത്തോട്ട് വരാൻ തുടങ്ങി.
ഇതിനെതിരായിട്ട്
ഇതാദ്യം ഒരു ഇല്ലീഗൽ ഇമിഗ്രൻസിനെ തടയാനായിട്ടുള്ള ഒരു പ്രക്ഷോഭമായിട്ട് നടന്നതാണെങ്കിലും പിന്നീട് അത് വരുന്ന ഇമിഗ്രൻസിനെ എല്ലാവരെയും, അതായത് എല്ലാവർക്കും പ്രശ്നമാക്കുന്ന രീതിയിൽ ആൾക്കാർ ഇറങ്ങി.
എല്ലാവരെയും അടച്ച് പ്രശ്നമാക്കുന്ന രീതിയിലായിരുന്നു. ഇപ്പം നമ്മൾ ഇന്ത്യക്കാരാണെങ്കിൽ തന്നെ നമ്മൾ പക്കാ പ്രോപ്പറായിട്ട് വിസ ഉള്ളവരാണ്.
നമ്മൾ ഒരു ഇമിഗ്രൻ്റ്, നമ്മളൊരു വർക്ക് വിസയിൽ അല്ലെങ്കിൽ സ്റ്റുഡൻറ്റ് വിസയിൽ വന്നവർ നമ്മൾ ഈ വിസ ഫീസും കാര്യങ്ങളും എല്ലാം അടച്ച് ഇവിടെ പ്രോപ്പർ ടാക്സും കൊടുത്ത് നിൽക്കുന്നവരാണ്.
എല്ലാം അടച്ചു വന്നവരാണ്.
അപ്പോൾ അവർക്കെതിരെയും കൂടി ഈ ഒരു പ്രക്ഷോഭം തുടങ്ങിയപ്പം ഇവിടെ ഉള്ളവർ തന്നെ അതിനെതിരെ അതായത് അതിനെതിരെ ഇതാക്കാൻ തുടങ്ങി. അതായത് ബ്രിട്ടീഷുകാർ തന്നെ ഇതിനെ സപ്പോർട്ട് ചെയ്യാതെ, ഇപ്പം അവിടുത്തെ കലാപക്കാർ ഒരു 100 പേരുണ്ടെങ്കിൽ ഒരു 300 പേര് നമ്മളെ ഇമിഗ്രൻസിനെ സപ്പോർട്ട് ചെയ്യുന്നവർ അല്ലെങ്കിൽ റേസിസത്തിനെതിരെയുള്ളവർ ഒരു 300 പേര് വന്ന് അപ്പം മറ്റവരൊന്ന് അടങ്ങി. കാരണം നടക്കൂലെന്ന് മനസ്സിലായി. കാരണം ഇവിടെ ഉള്ളവർ തന്നെ ഇങ്ങനെ ആൾക്കാരെ സപ്പോർട്ട് ചെയ്യുമ്പം അവരൊന്ന് അടങ്ങി. അത് മാത്രമല്ല പോലീസ് നടപടി നന്നായിട്ട് എടുക്കാൻ തുടങ്ങി.
മാത്രമല്ല പോലീസ് അത്രയും നന്നായിട്ട്, അതായത് ചെറിയ ചെറിയ പ്രശ്നങ്ങളാക്കുന്നവരെ 1-2 വർഷം തടവൊക്കെ ആക്കുമ്പോഴത്തേക്കും
ഇതായത് അത് മെയിനായിട്ടുള്ള റീസൺ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ കോർട്ട് ഇപ്പോൾ 24 hours, magistrate courts എല്ലാം 24 hours പ്രവർത്തിക്കാൻ തുടങ്ങി. അപ്പം ഈ ഒരു കലാപം നടക്കുന്നതിനിടയിൽ തന്നെ വിചാരണ ചെയ്ത് അപ്പം കുറ്റം, അതായത് ശിക്ഷ വിധിക്കാൻ വേണ്ടി തുടങ്ങി. ഇപ്പം ഒരുപാട് പേർക്ക് 1.5 വർഷവും 2 വർഷമൊക്കെ തടവ് കിട്ടി. അപ്പം അങ്ങനെ തടവ് കിട്ടുമ്പോഴൊരു മെയിൻ എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ നാട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ നമുക്കറിയാം നമ്മൾ PCCക്ക് അപ്ലൈ ചെയ്യുമല്ലോ. ഇപ്പം പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ്, നമ്മൾ പാസ്പോർട്ടിനൊക്കെ അപേക്ഷ ചെയ്യുമ്പോൾ നമ്മൾ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ഉണ്ട്. അപ്പോൾ അതുപോലെ ഇവിടെ നമ്മൾ എന്ത് ജോലിക്ക് അപ്ലൈ ചെയ്യുമ്പോഴും ഏകദേശം ഒട്ടുമിക്ക ജോലിക്കും നമ്മൾ DBS ചോദിക്കും. അതായത് നമ്മൾ എന്തെങ്കിലും കുറ്റം ചെയ്തിട്ടുണ്ടോ, നമ്മുടെ പേരിൽ എന്തെങ്കിലും ഇതുണ്ടോ എന്നൊക്കെയുള്ളത്. അപ്പം ഇങ്ങനെ വരുമ്പോൾ ഈ ഒരു 2 വർഷത്തെ ഇത് വന്നു കഴിയുമ്പോൾ അത് പലർക്കും ജോലി കിട്ടാതിരിക്കാനുള്ളതും അങ്ങനെയുള്ളവരൊക്കെ കാരണമായി മാറും.
ഓക്കെ.
മെയിനായിട്ട്
അതും ആ വീഡിയോ ഒക്കെ കണ്ടാൽ അറിയാം, ചെറിയ ചെറിയ ചെറുപ്പക്കാരാണ് ഇതിന്റെ പുറമെ ഇറങ്ങി പണിയെടുക്കുന്നത്.
ചെറുപ്പക്കാരാ, 18 25 വയസ്സിനുള്ളവരാണ് കൂടുതലും. പിന്നെയുള്ളത് കുറച്ചുകൂടി പ്രായമുള്ളവരും ഒരു 30 35-ന് മുകളിലേക്കുള്ളവരുമാണ് ഇതിന് മെയിനായിട്ട് ഇറങ്ങിയിരിക്കുന്ന ആൾക്കാർ. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ ഇപ്പോൾ ശിക്ഷ കിട്ടി തുടങ്ങി. ഏകദേശം കുറേ പേർക്ക് 2 വർഷമൊക്കെ ശിക്ഷ കിട്ടിയത്തേക്ക് ആൾക്കാർ വലിഞ്ഞു. കാരണം ഇപ്പോൾ ഇത് കാര്യം മെയിൻ ആൾ ഇതിനൊക്കെ ആഹ്വാനം കൊടുത്തയാൾ അവിടെ വെക്കേഷന് പോയിട്ട് അവിടെ വെക്കേഷൻ മോഡിലാണിപ്പം.
അത് ഇതിന്റെ മെയിൻ ആള് ഇവിടെ ടൂർ പോയേക്കാണെന്നാ പറഞ്ഞേക്കുന്നത്.
അപ്പോൾ ഇവിടെ എന്തുകൊണ്ടാണ് ഈ ഒരു പ്രശ്നമൊക്കെ തുടങ്ങാനുള്ളൊരു മെയിൻ റീസൺ എന്ന് പറയുന്നത്, സൗത്ത് പോർട്ടിൽ അവർ 3 പിള്ളേർ കൊല്ലപ്പെട്ടതായിരുന്നു മെയിനായിട്ടുള്ള റീസൺ. അപ്പോൾ അതിന് പിന്നിൽ ഒരു മുസ്ലിം ആയിരുന്നെന്നാണ് ആദ്യം പ്രചരിച്ചിരുന്നത്. അപ്പോൾ അതിൻ്റെ പേരിലായിരുന്നു ഒരു കലാപം സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഈ ഒരു കൊലപാതകം ചെയ്തത് 17 വയസ്സുള്ളൊരു ആൺകുട്ടിയായിരുന്നു. അപ്പം ഇതാരാന്നറിയില്ല, ഒന്നും പുറത്തു വിടത്തില്ല. കാരണം 18 വയസ്സിന് താഴെ ആയതുകൊണ്ട് ആളുടെ പേരും വിവരമൊന്നും പുറത്തു വിട്ടില്ലായിരുന്നു. അപ്പം അങ്ങനെ ഇതൊരു ഭയങ്കര പ്രക്ഷോഭമായി മാറി. കാരണം ഇവിടുത്തുകാർ 3 പിള്ളേരായിരുന്നു മരിച്ചത്. അങ്ങനെ ഇത് സ്റ്റാർട്ട് ചെയ്ത് പിന്നീട് പ്രക്ഷോഭം ഭയങ്കരമായിട്ട് പോലീസ് വണ്ടി കത്തിക്കൽ, പോലീസിന് നേരെ ആക്രമണം ഉണ്ടാവൽ, അങ്ങനെ പലയിടത്തും പല പല പ്രശ്നങ്ങൾ സ്റ്റാർട്ട് ചെയ്തതോടുകൂടി ഇവർ പോലീസ് അവസാനം കോർട്ടിൻ്റെ അനുമതിയോടുകൂടി ഈ ഒരാളുടെ പേര്, ഈ ഒരു കുട്ടിയുടെ പേര് പുറത്തു വിട്ടു, ആരാണെന്നും ഫോട്ടോ സഹിതം പുറത്തു വിട്ടു. അപ്പം അങ്ങനെ മനസ്സിലായ ഒരു മുസ്ലിം അല്ലാന്ന് മനസ്സിലായെങ്കിലും ഈ ഒരു കലാപം ഇവർ നിർത്തിയില്ല. ഇത് വീണ്ടും ഇവർ സ്റ്റാർട്ട് ചെയ്തു. ഓരോരോ നഗരങ്ങളിലേക്ക് ഇത് വ്യാപിച്ചുകൊണ്ടേയിരുന്നു. അപ്പം ഇതൊരു
പിന്നെ മൈഗ്രൻസിനെതിരെയുള്ള ഒരു പ്രശ്നമായിട്ട് ഇവരതിന് ആ ഒരു കരുവായിട്ട് ഇവരതിനെ യൂസ് ചെയ്തു.
മാറ്റി ആദ്യം കാരണം നമുക്കറിയാം ഇവിടെ ഉള്ളവർക്കെല്ലാം കുറച്ച് പേർക്കൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ട് ഇതുപോലെ ഇങ്ങനെ ആൾക്കാർ ഒരുപാട് ഇങ്ങോട്ടേക്ക് വരുന്നതുകൊണ്ട് റേസിസം പലയിടത്തും ഉണ്ട്.
ഒരു റേസിസം പലർക്കും ഉണ്ട്.
അപ്പം ഇവരാദ്യം അത് ഇല്ലീഗൽ ഇമിഗ്രൻസിനെതിരെ തുടങ്ങി. അതായത് ഇവർ അസൈലം സീക്കേഴ്സ് ഒക്കെ അസൈലം സീക്കേഴ്സ് ഒക്കെ ആയിട്ട് വരുന്ന ഒരുപാട് പേരുണ്ട്. ഇപ്പം പലർക്കും അറിയുന്നുണ്ടാവില്ല. ചില നമ്മൾ പത്രത്തിലൊക്കെ കേൾക്കുന്നുണ്ടാകും ബോട്ട് തടയുന്നു, അല്ലെങ്കിൽ ബോട്ടിൽ ആൾക്കാർ വന്നിറങ്ങുന്നു. അപ്പോൾ ഇവിടെ ബോട്ട് വഴി ഒരുപാട് പേര് ഇല്ലീഗൽ ഇമിഗ്രൻസ് ആയിട്ട് അല്ലെങ്കിൽ റെഫ്യൂജീസ് ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇവരിങ്ങനെ വന്നിട്ട് നിങ്ങളിപ്പം ഡങ്കി എന്ന് പറയുന്ന ആ ഒരു സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും.
അതേ ഒരു സിറ്റുവേഷൻ, അതേപോലെ തന്നെയാ കാര്യങ്ങൾ.
നമ്മളെ ഇവിടെ ഒരു ഇല്ലീഗൽ ഇമിഗ്രൻ്റ് ആയിട്ട് പിടിക്കപ്പെട്ടാൽ നമ്മളെ കോർട്ടിൽ കൊണ്ടുപോകുമ്പം നമ്മുടെ രാജ്യത്ത് ഞങ്ങൾ തുടരാൻ safe അല്ല, അല്ല അങ്ങനെയൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും ഇവിടുത്തെ ഗവൺമെൻറ് ചെലവിൽ വീടും കൊടുത്ത് ഫുഡും കൊടുത്ത് ഇവിടെ താമസിപ്പിക്കും
അത് 5 സ്റ്റാർ ഫെസിലിറ്റിയാന്നാ പറയുന്നത് കേട്ടോ അവർക്ക് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്. അപ്പം ഹോളിഡേ ഇന്നിലൊക്കെ ഈ ഇപ്പം ആക്രമിച്ചതിന് കാരണം അവിടെയെല്ലാം ഈ റെഫ്യൂജീസ് താമസിക്കുന്നുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ടാണ് അങ്ങോട്ടേക്കൊക്കെ ആക്രമണം. അപ്പം ഇവിടുത്തുകാർ നോക്കുമ്പം ഇവർക്ക് കിട്ടേണ്ട ആ ഒരു പൈസയാണ്, അല്ലെങ്കിൽ ഇവർക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങളും കൂടിയാണ് അവർക്കും കൂടി ഷെയർ ചെയ്ത് പോകുന്നത്.
ആനുകൂല്യങ്ങൾ അല്ലെങ്കിൽ
അപ്പം അങ്ങനെയാണ് ഇല്ലീഗൽ ഇമിഗ്രൻസിനെതിരെ അത് സ്റ്റോപ്പ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ആദ്യം തുടങ്ങി. അതിനുശേഷം അത് എല്ലാ ഇമിഗ്രൻസിനെതിരെയായി.
പിന്നെ അവർ കാണുന്നവരെ, വഴിയെ പോകുന്നവരെ എല്ലാവരെയും അവർ ഇല്ലീഗൽ ഇമിഗ്രന്റ് ആയിട്ട് കണ്ട് പ്രശ്നം തുടങ്ങി.
കാണാൻ തുടങ്ങി.
തല്ലി പൊട്ടിക്കാൻ തുടങ്ങി, ഡോറ് പൊട്ടിക്കാൻ തുടങ്ങി, വണ്ടി പൊട്ടിക്കാൻ തുടങ്ങി. അപ്പം അങ്ങനെ പലതരത്തിലുള്ള ആക്രമണങ്ങൾ ഇവർ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ അതിനുശേഷം ഇപ്പോൾ പോലീസ് കോർട്ടും എല്ലാവരും ഇതിനെതിരെ കർശനമായ നടപടി എടുക്കാൻ തുടങ്ങി. കോർട്ട് 24 hours പ്രവർത്തിക്കാൻ തുടങ്ങി. അപ്പം ആക്രമണം നടത്തുന്ന ആരാണോ പിടിക്കുന്നു, കൊണ്ടുപോകുന്നു.
ഈ പറഞ്ഞ പോലെ മറ്റേ പണിയെടുത്ത വരമ്പത്ത് കൂലി എന്ന് പറഞ്ഞ പോലെ
ഒറ്റയടിക്ക് 400 പേരെയായിരുന്നു കഴിഞ്ഞ ദിവസമൊക്കെ അറസ്റ്റ് ചെയ്തത്. അങ്ങനെ എല്ലാവരെയും അറസ്റ്റ് കൊണ്ടുപോയി വിചാരണ നടത്തുന്നു. ഇതിന് മെയിനായിട്ട് 18 വയസ്സിന് 25 വയസ്സിനൊക്കെ ഇടയിലുള്ള പിള്ളേർ ഇപ്പം ഇറങ്ങിയവരാണ് കൂടുതലും. അവർക്കാണ് ഭയങ്കര ത്വര. ആക്രമണം കാണുമ്പോഴത്തേക്ക് ബിയർ കുപ്പി എറിയലും ഇതിനിടയിൽ കൂടി കട തല്ലി പൊട്ടിക്കലും കടയിൽ നിന്ന് സാധനങ്ങൾ എടുത്തുകൊണ്ട് പോകലും കള്ളന്മാരും ഇതിനിടയിൽ കൂടി ഇഷ്ടം പോലെ ഇതാവുന്നുണ്ട്.
അവരെയും പിടിച്ചു കേട്ടോ, ഒത്തിരി കട്ടവരെയും പിടിച്ചു.
ഒത്തിരി പേരെ പിടിച്ചു. എല്ലാ
ചെറിയ സാധനം കട്ടതിന് തന്നെ 2 വർഷമൊക്കെ തടവൊക്കെ കിട്ടി.
2 വർഷം ചെറുതാണെങ്കിലും വലുതാണെങ്കിലും മോഷണം മോഷണമാണ്. അപ്പം അങ്ങനെ 2 വർഷം തടവ് കിട്ടി. 2 വർഷം തടവ് കിട്ടുമ്പോൾ ഞങ്ങൾ മുമ്പേ പറഞ്ഞതുപോലെ DBS ചെക്കിൽ അതൊക്കെ വരും. പിന്നീട് ജോലി കിട്ടാനും നമ്മുടെ പാസ്പോർട്ടിനെല്ലാം അതൊരു ബുദ്ധിമുട്ടായി മാറും. അപ്പോൾ അതുകൊണ്ട് ഇപ്പം എല്ലാവർക്കും പേടി തട്ടി തുടങ്ങി, ആൾക്കാർ മെല്ലെ വലിയാൻ തുടങ്ങി. പിന്നെ ഏറ്റവും കുറഞ്ഞ ശിക്ഷയായിരിക്കും ചിലപ്പോൾ 2 വർഷം.
അതെ,
ഇതിനപ്പുറത്തേക്കുള്ള വലിയ വലിയ ശിക്ഷകളൊക്കെ വരുന്നുണ്ടാവും, ചിലപ്പോൾ ഫൈൻ വരുന്നുണ്ടാവും. അപ്പം അതൊക്കെ ഒരു പ്രശ്നമായി തുടങ്ങി. പിന്നെ ഇവിടെ ഉള്ളവർ തന്നെ ഇപ്പം ഇതിനെതിരെ സംസാരിക്കാൻ തുടങ്ങിയതോടുകൂടി തന്നെ ഇപ്പം കുറച്ചൊരു കലാപത്തിനൊരു കുറവുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ ആണെങ്കിൽ നമ്മുടെ ഈ അടുത്ത് ബ്രിസ്റ്റോളിൽ സ്വിൻഡണിലൊക്കെ കലാപത്തിനുള്ള ചാൻസ് ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ബ്രിസ്റ്റോളിലൊക്കെ ഉണ്ടായിരുന്നു, സ്വിൻഡണിലൊന്നും ആഹ്വാനം നടത്തിയായിരുന്നു രാത്രി 8 മണിക്ക്, ബുധനാഴ്ച രാത്രി 8 മണിക്ക്.
ഒരു 100 സ്ഥലത്ത് അവർ കലാപത്തിനുള്ള ആഹ്വാനം നടത്തി എന്ന് പറഞ്ഞിട്ട് നമുക്കൊക്കെ വാട്സപ്പില്
അപ്പോൾ പോലീസെല്ലാം വിജിലന്റ് ആയിട്ടിരിക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നു.
വാട്സപ്പിൽ നമുക്കിങ്ങനെ മെസ്സേജ് വന്നു, ഇത്ര ഇന്ന ഇന്ന സ്ഥലങ്ങളിൽ, എന്താ ഭാഗത്തിന് സ്വിൻഡൻ അതിനകത്തില്ലായിരുന്നു കേട്ടോ. ഇങ്ങനെ ഒത്തിരി സ്ഥലങ്ങളിൽ ഒരു പ്രശ്നം നടത്തുമെന്ന് പറഞ്ഞിട്ട് നമുക്ക് വാട്സപ്പിലൊക്കെ കിട്ടിയായിരുന്നു. എന്താ ഭാഗ്യത്തിന് വലിയ വിചാരിച്ച രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, സേഫായിരുന്നു. നമ്മൾ മലയാളികൾക്കാർക്കും ആരും വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, എല്ലാവരും സേഫായിരുന്നു.
ഇല്ല, വെറുതെ നമ്മൾ ചിലവരെ അങ്ങോട്ടേക്ക് കയറി ചൊറിയുന്നവരുണ്ട്, ചിലവർക്ക് ഇങ്ങോട്ടേക്ക് വന്ന് പ്രശ്നം വരുന്നവരുണ്ട്. മാക്സിമം പലരും ഇപ്പം നമ്മൾ ഇന്ത്യക്കാരാണെങ്കിലും പാകിസ്ഥാനി, നമ്മൾ ഇന്ത്യക്കാർ മലയാളീസ് മാത്രമൊന്നുമല്ല ഇവിടെ ഇമിഗ്രൻസ് ആയിട്ടുള്ളവർ, പല രാജ്യത്തു നിന്നുള്ളവരുണ്ട്. ഇപ്പം ഇത് നേപ്പാളിൽ നിന്നുള്ളവരുണ്ട്, ശ്രീലങ്കൻസ് ഉണ്ട്, പാകിസ്ഥാനീസ് ഉണ്ട്, അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ളവരുണ്ട്, പല രാജ്യങ്ങളിൽ നിന്നും.
എല്ലാ രാജ്യത്തുനിന്നുള്ള ആൾക്കാരുണ്ട്.
ഇപ്പം നമുക്ക് ചിലവരെ തിരിച്ചറിയത്തില്ല, വെള്ളക്കാർ തന്നെയുണ്ട്, റൊമാനിയയിൽ നിന്ന് വരുന്നവരും, അങ്ങനെ പല ആൾക്കാർ ഇവിടെ ഉണ്ട്. അപ്പം നമുക്ക് പലരെയും തിരിച്ചറിയാൻ പോലും പറ്റത്തില്ല. നമ്മൾ വിചാരം നമ്മൾ മാത്രം മലയാളീസ് മാത്രം ഇവിടെ ഉള്ളൂ എന്ന്, അങ്ങനെയൊന്നും അല്ല, ഒത്തിരി പേരുണ്ട്. അപ്പോൾ എല്ലാവർക്കും എതിരെയാണ് ഇവിടെ പ്രശ്നങ്ങൾ നടന്നത്.
അപ്പൊ എന്നിരുന്നാലും നമ്മുടെ ആ ഒരു പ്രശ്നം ഇപ്പൊ ഏകദേശം സമാപനമായിരിക്കുവാണ്. പറയാൻ പറ്റില്ല, ഇനിയിപ്പോ നാളെ ഇനിയും വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാവാം. ഇത് ഫുള്ളായിട്ട് തീർന്നു എന്നൊന്നും പറയാൻ പറ്റില്ല.
അതെ, ഇനിയും വരും. പക്ഷേ ആൾക്കാരൊന്ന് വലിഞ്ഞു, ഒന്ന് ഉൾവലിഞ്ഞു. കാരണം പോലീസും അല്ലെങ്കിൽ കോർട്ടും ഇതിനെതിരെ കർശനമായ നടപടി എടുക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് എല്ലാവരും ഒന്ന് ഉൾവലിഞ്ഞിട്ടുണ്ട്, കുറച്ചൊക്കെ കുറവുണ്ട് ഇപ്പം.
അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. നമ്മൾ ജസ്റ്റ് ഒന്ന് അതിന്റെ കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. കാരണം ഒത്തിരി പേര് നമ്മളോട് ചോദിച്ചായിരുന്നു safe aano എന്നൊക്കെ ചോദിച്ചായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ചെയ്തത്.
പിന്നെ കലാപം നിന്നിട്ടൊന്നുമില്ല, ഇപ്പോഴും പല സ്ഥലങ്ങളിലും നടക്കുന്നുണ്ട്.
ഇനി വലിയ കാര്യമായ രീതിയിൽ നടക്കൂല എന്ന് വിചാരിക്കാം.
പക്ഷേ മുമ്പത്തെ പോലെ നടക്കൂലെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
ഇനി ആ ഒരു വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കും. കാരണം നമുക്ക് പേടിയായതുകൊണ്ടാണ് പലരും അന്ന് ബുധനാഴ്ച പുറത്തിറങ്ങാതിരുന്നത്. കാരണം എന്തിനു വെറുതെ പോയിട്ടൊരു പ്രശ്നം ഉണ്ടാക്കേണ്ട ആവശ്യമില്ല.
അന്നൊരു ഇത് വന്നിരുന്നത്
അതിനൊക്കെ ട്രോൾ ചെയ്ത് ഒത്തിരി വീഡിയോ നമ്മളെ നാട്ടിൽ നിന്ന് ആൾക്കാർ ചെയ്ത് വിട്ടിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാൻ കേട്ടോ.
ആണോ?